Hi hello friends, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ വീട് പണി ഏതാണ്ടൊക്കെ കഴിയാറായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പർച്ചേസുകളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് നവരാത്രിയുടെ ആഘോഷങ്ങളൊക്കെ ഒന്ന് പുറത്തുനിന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഇവരെയും കൂടി കൂട്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്
കേട്ടോ. പോരോ ദുവി, ഒരു ഹായ് പറയൂ ദുവി.
I
സുഖല്ലേ ചോദിക്കേ?
Tiga.
സുഖല്ലേ?
Adalah.
അപ്പോൾ നമ്മളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കുറച്ച് നേരം വൈകി കേട്ടോ, ഒരു 7 മണിയൊക്കെ ആയി. അപ്പോൾ പക്ഷേ എന്താ പറയുക, കഴിഞ്ഞ പോലത്തെ അത്ര തിരക്കൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല. ഇനി പുറത്ത് അത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എന്നാലും ആൾക്കാരൊക്കെ വളരെ കുറവായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇനി മഴയായതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഞങ്ങളും ഇടയിൽ മഴയത്തൊന്ന് നന്നായിട്ട് പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കച്ചവടങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞങ്ങളിവിടെ ഇറങ്ങിയത്. കാരണം കുഞ്ഞിന് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ സ്ഥിരം കാണുന്ന പാട്ടിയാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ മുതൽ ഈ പാട്ടീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് അമ്പലങ്ങളിലൊക്കെ പൂരത്തിന് പോകുമ്പോഴും എല്ലായിടത്തും കച്ചവടത്തിനായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഞാൻ എപ്പോൾ പോയാലും പൂരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ തിരയുന്നൊരു മുഖമാണ് കേട്ടോ. അപ്പോൾ വൈകുന്തോറും കുറച്ചേശ്ശെ തിരക്കൊക്കെ ആയി വരുന്നുണ്ടായിരുന്നു. രാത്രി ദിവസങ്ങളിലൂടെ അമ്പലങ്ങളിൽ സ്ഥിരമായിട്ട് പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ കുറേ ഡാൻസേഴ്സ് കുട്ടികളൊക്കെ പോകുന്നത് കണ്ടിരുന്നു കേട്ടോ. എല്ലാ തവണയും നവരാത്രിക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എന്താണ് Bommakolu കാണണം എന്നുള്ളത്. അപ്പോൾ ഞാനത് ഇതുവരെ കണ്ടിട്ടില്ല. എനിക്കറിയില്ല തൃക്കാവ് Bommakolu ഉണ്ടാവാറുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അത് എവിടെയാണെന്നൊന്നും എനിക്കറിയാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത്തവണ ഞാൻ എന്താ പറയുക ആ സ്ഥലത്തെത്തിയെന്ന് വേണം കേട്ടോ പറയാൻ. എന്നെ അങ്ങോട്ട് എത്തിച്ചു എന്ന് വേണം പറയാൻ. ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് ഇങ്ങനെ Bommakolu നേരിട്ട് കാണുന്നത്. അപ്പോൾ അത് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ Bommakolu അറേഞ്ച് ചെയ്യുന്നത് ഒരു ചെറിയ പണിയല്ല കേട്ടോ. അവർ പറഞ്ഞത് ഒരു 2-2.5 മാസത്തോളമായിട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക ബിഹൈൻഡ് the scene ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം അത്രയും ടൈം പണിയെടുത്തിട്ടാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവരുടെ വൈഫ് ഫാമിലിയിൽ എല്ലാവരും കൂടിയിട്ടാണ് അതിന് വേണ്ടിയിട്ടുള്ള ഒരു നേതൃത്വം നൽകിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഈ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ആ ഒരു തട്ടുണ്ടാക്കാനും എല്ലാത്തിനുമൊക്കെ ആളുകൾ പണിക്ക് ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വിഗ്രഹങ്ങൾ പലതും പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. എത്രത്തോളം വിഗ്രഹങ്ങളിവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത്രത്തോളം അത്രയും ഭംഗിയായിട്ടാണ് അതവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രി 3-3:30 വരെയൊക്കെ ഇരുന്നിട്ട് ഇതിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് കാണാനും വളരെയധികം ഭംഗിയാണ്. നമുക്ക് കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കാൻ പറ്റും. അതിലേറ്റവും വലിയ ഒരു ഈ കാണുന്ന ഒരു ശില്പം അത് ഓസ്ട്രേലിയയിൽ നിന്നും കൊടുന്നിട്ടുള്ളതാണ്. ഇതിന് 3 ഭാവങ്ങളുണ്ടാവും എന്നാണ് അവർ പറഞ്ഞു തന്നത് കേട്ടോ. കാണാനും നല്ല ഭംഗി തന്നെയായിരുന്നു. അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് എടുത്ത് പറയേണ്ടതാണ്. ശരിക്കും Bommakolu എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ സ്ഥിരം പാട്ടിയുടെ കയ്യിൽ നിന്ന് കുറച്ച് എന്താ പറയുക പൊരി നുറുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അന്നേരം നല്ല മഴ പെയ്തു കേട്ടോ. ഈ മഴ പെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കച്ചവടക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ പൊരി നുറുക്ക് അങ്ങനെയൊക്കെ വിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ നഷ്ടത്തിലാവും. പിന്നെ പാട്ടീനായിട്ട് ഞങ്ങൾ കുറച്ച് നേരം ആ മഴയത്ത് നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് പാലക്കാട് കൽപ്പാത്തിയാണ് അവരുടെ സ്ഥലം എന്നൊക്കെ പറഞ്ഞു. 6 മാസം വേല ചെയ്യും, അതായത് ജോലി ചെയ്യും, 6 മാസം അവരുടെ നാട്ടിലായിരിക്കും. അപ്പോൾ അവരുടെ ആ ഒരു പ്രായത്തിൽ അവർ വളരെ എനർജറ്റിക് ആയിട്ടാണ് ഇപ്പോഴും എന്താ പറയുന്നത് ജോലി ചെയ്യുന്നത് കേട്ടോ. ശരിക്കും എന്താ പറയുക അവരോട് സംസാരിച്ചപ്പോൾ നല്ല സന്തോഷം തോന്നി. പിന്നെ ഒരുപാട് നേരമൊന്നും നമുക്കവിടെ നിൽക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഉണ്ണീനായിട്ട് വന്നത് കാരണം കുടയൊന്നും കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം പെട്ടെന്ന് മഴ മാറിയ പാട് നമ്മൾ ഓടിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.